കൊള്ളയാണ്, അത് തീവട്ടിക്കൊള്ളയാണ്. ഒരു തരത്തിലും ഇത് വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യവുമില്ല. അത് മാത്രമല്ല, ഞാൻ ഈ വിഷയം ബന്ധപ്പെട്ട് K S E B finance വിഭാഗത്തിനൊരു R T അപേക്ഷ കൊടുത്തു. ഞാൻ ചോദിച്ചു ഇത്രയേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ കെ എസ് ഇ ബി നഷ്ടത്തിലാണോ ലാഭത്തിലാണോ? ചോദ്യം വളരെ സ്ട്രെയിറ്റ് ആണ്. എനിക്ക് കിട്ടിയ ഉത്തരം ഫിനാൻസ് വിഭാഗം തന്ന ഉത്തരത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ കെ എസ് ഇ ബി ലാഭത്തിലാണ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ. പിന്നെ എന്തിനാണ് ഈ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്? ഇനി നോക്കൂ, നൂറ്റി പതിനൊന്ന് പേജിലെ പ്രപ്പോസലാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ ഞാനത് ഞാനത് ആവർത്തിക്കുകയാണ്, കേരളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് സബ്മിറ്റ് ചെയ്തത് അല്ലേ? ഇത്രയും നാളും അത് പുറത്തു വിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ കേരളത്തിലെ ഒരു ഒരു പ്രമുഖ മാധ്യമം ഈ ഓൺലൈൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട സമയത്ത് അതുമായിട്ട് ഓടി അതിൻ്റെ എക്സ്ക്ലൂസീവ് വിഷ്വൽസ് പുറത്തുവിടുന്നത് ഞാൻ കണ്ടു. സത്യത്തിൽ അതുപോലെ റിപ്പോർട്ടാണ് അതിനേക്കാളും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന, ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന, സാധാരണ മനുഷ്യനെ, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്ന സാധാരണ മനുഷ്യനെ, വലിയ പൈസ ഉള്ളവരെ സംബന്ധിച്ച് ഇലക്ട്രിസിറ്റി ബില്ല് കൂടിയാൽ അവർ അടച്ചടച്ചു പോകും. നിത്യവൃത്തിക്ക് ജോലി ചെയ്യുന്ന മനുഷ്യരെയാണ് ഇത് കൂടുതൽ ബാധിക്കുക. ആ മനുഷ്യരെ ബാധിക്കുന്ന ഈ റിപ്പോർട്ട് ഈ കെ എസ് ഇ ബി സൈറ്റിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം കേരളത്തിലെ ഏതെങ്കിലും മാധ്യമം ചർച്ച ചെയ്തോ ഈ ഇത് എന്താ റിപ്പോർട്ടെന്ന്? നിങ്ങൾ നോക്കൂ, ആ റിപ്പോർട്ട് പരിശോധിച്ചാൽ അത് ആരാണ് എഴുതിയതെന്നോ, ഇതാരാണ് എവിടെ വെച്ചാണോ തയ്യാറാക്കിയെന്നോ, ഇത് എപ്രകാരം ഓഡിറ്റ് ചെയ്തു എന്നോ, ഇതിന് ഇത് ഇത് ഈ റിപ്പോർട്ട് എൻ ഇന്നയാളുടെ പേരിലാണെന്ന് പബ്ലിഷിൽ എങ്ങും പറഞ്ഞിട്ടില്ല, ആരും ഒപ്പിട്ടിട്ടില്ല, പേരില്ല, ഒന്നുമില്ല, ഊരും പേരും അടുത്ത് റിപ്പോർട്ട് കൊടുത്തിരിക്കുക. അത് പഠിക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ അതിലെവിടെയും ഇതിൻ്റെ ഇത് ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്ന് പറയുന്നില്ല. ആകെ ചില ടെക്നിക്കൽ ടേംസാണ്. ഒരു മനുഷ്യനും ഇത് മനസ്സിലാവരുത്. ഒരു ലോയറായ ഞാൻ അഞ്ച് തവണ വായിച്ചിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ലീഗൽ പാനൽ ഇവർക്കുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്. ഇവർ തയ്യാറാക്കി കൊടുത്തിരിക്കുന്ന കുറേ technical terms, aggregated revenue, revenue expenditure, bridge എന്നൊക്കെ പറയുന്ന ചില ടെക്നിക്കൽ ടേംസ് വെച്ചാണ് സംഭവം. കാര്യം എന്താ അറിയുക, ഇവർ ബുദ്ധിയുള്ളവരാണ്, അവർക്കറിയാം ഈ റിപ്പോർട്ട് പഠിച്ചൊരുത്തൻ കേസിന് പോയാൽ പെട്ടുപോകും. അപ്പം ഞങ്ങൾ ലാഭത്തില നഷ്ടത്തിലാണെന്ന് ഇതിൽ സ്ട്രൈറ്റ് എഴുതി വെച്ചാൽ റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയേണ്ടി വരും. അതിന് എവിടെയും തൊടാതെ ഒരു സാധനം ചെയ്തു. അത് അംഗീകരിക്കുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, വോട്ട് ചെയ്യുന്ന, ടാക്സ് കൊടുക്കുന്ന, ഈ നാട്ടിൽ ഇവരുടെ കൊള്ള ഇത്രയും നാൾ അനുഭവിച്ചെന്ന മനുഷ്യരുടെ തലക്കിട്ടടിക്കുന്നതിന് തുല്യമാണ്. അത് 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 പൂർണ്ണമായും തള്ളിക്കളയണം. ഈ റിപ്പോർട്ട് തള്ളിക്കളയണം. ശുപാർശ അംഗീകരിക്കാൻ കഴിയില്ല. ഇതാണ് നിലപാട്. കാരണം ജനത്തിൻ്റെ വാക്കിന് വിലയുണ്ടെങ്കിൽ. കെ എസ് ഇ ബിയെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ, ഞാനും ഇത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇപ്പോൾ ഈ വിഷയം. അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്ന ആർ ടി ആക്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് അറിയാൻ പോലും പറ്റില്ല. ഇവരൊന്നും പുറത്ത് പറയത്തൊന്നുമില്ല. നമ്മൾ ആരോട് ചോദിക്കും, ഒരാളും വന്ന് പറയില്ല. കെ എസ് ഇ ബിയിലെ പ്രബല വിഭാഗം ഓഫീസേഴ്സ് യൂണിയൻ എന്ന് പറയുന്ന സംവിധാനമാണ്. ഞാൻ ഇവരിൽ നിന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. എന്നോട് സംസാരിക്കുന്ന കെ എസ് ഇ ബി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, ഇത് സ്വകാര്യവൽക്കരിച്ചു പോകരുത്, ഇതിവിടെ ഇങ്ങനെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സാധാരണ മനുഷ്യരുണ്ട്. അവരെന്നോട് സംസാരിക്കാറുണ്ട്. എന്നോട് എന്നെ പേര് പോലും പറയല്ലേ സാറേ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ഇവരെ ഞാൻ ഞാനോട്ട് അവർ സംസാരിക്കേണ്ട, ഇവർ വേട്ടയാടും. ഇവരങ്ങനെയാണ്. ഇവർ അത്ര ഗുണ്ടാബലം സംവിധാനം ഈ പറയുന്ന ഇതിനകത്ത് ട്രേഡ് യൂണിയൻ സംവിധാനത്തിലുണ്ട്. അവരെന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഓഫീസേഴ്സ് യൂണിയൻ പ്രബല വിഭാഗമാണ്. Ashok sir I A S അല്ലേ, അദ്ദേഹം ചെയർമാനായിരുന്നപ്പോൾ അദ്ദേഹത്തെ ഗൊരാവ ചെയ്തു.
അദ്ദേഹം വളരെ കാര്യക്ഷമമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ
അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക്, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് സ്ത്രീകളെ അടക്കം കയറ്റിവിട്ട് കരയിപ്പിച്ച് അതിൻ്റെ വിഷ്വൽസ് എടുത്ത് പുറത്തു വരുന്ന വാർത്തകളും ആരോപണങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട്. അതായത് വേട്ടയാടുകയാണ്, പെണ്ണ് കേസിൽ പോലും കുടുക്കി കളയുമെന്ന് പറയുകയാണ്.
ഓ, അങ്ങനെ ഭീഷണിപ്പെടുത്തും.
ആ രീതിയിലുള്ള വർത്തമാനം കെ എസ് ഇ ബിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്, ഇതിനിടയിൽ നടന്ന കാര്യങ്ങളാണ്. അതായത് ഓഫ് ഇവരുടെ ഒരു നേതാവിനെ സസ്പെൻഡ് ചെയ്തു, ഒരു യൂണിയൻ നേതാവിനെ. യൂണിയനെ സസ്പെൻഡ് ചെയ്യാൻ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ഇദ്ദേഹം യാത്ര ചെയ്തതിൻ്റെ തുക തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത ഭാഗമായി ഇവർ സ്തംഭിപ്പിച്ചു. ഈ ഇദ്ദേഹത്തെ ഗൊരാവ ചെയ്തു ചെയർമാനെ. അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകൾ ഞാൻ പറയുന്നത്, അത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞത് ഭാഗ്യമാണ് അശോക് സാർ പറഞ്ഞതായിട്ടാണ് കെ എസ് ഇ ബിയിലെ പല ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിട്ടുള്ളത്.
തീർച്ചയായും.
മാത്രമല്ല, എഴുന്നൂറ്റി പതിനെട്ട് കോടി സഞ്ചിത ലാഭം കാണിച്ച രണ്ടായിരത്തി ഇരുപതിൽ പത്തൊൻപതിൽ ഇരുപതിലും ലാഭം കാണിച്ച ഡിപ്പാർട്ട്മെൻറ്റാണ് കെ എസ് ഇ ബി. അദ്ദേഹം ഇരുന്നപ്പോൾ കെ എസ് ഇ ബിയിൽ സിവിൽ എഞ്ചിനീയേഴ്സ് നൂറ്റി അറുപത്തേഴ് പേരുണ്ട്. സിവിൽ എഞ്ചിനീയേഴ്സ് എന്തിനാണ് കെ എസ് ഇ ബിയിൽ? ഒരു ജോലിയും ചെയ്യുന്നില്ല. സിവിൽ എഞ്ചിനീയേഴ്സിന് ആവശ്യം കെ എസ് ഇ ബിയിലില്ല, ബിൽഡിംഗ് കിട്ടുന്നില്ല. സിവിൽ എഞ്ചിനീയേഴ്സിൽ സിവിൽ എഞ്ചിനീയേഴ്സിൽ എക്സിക്യൂട്ട്, ഞാനതിൻ്റെ റൈറ്റ് ടു ഇൻഫർമേഷൻ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, നൂറ്റി അറുപത്തേഴ് പേരുണ്ട്. കൊട്ടാരക്കര വൈദ്യുതി ഭവനി ഞാൻ ഇടയ്ക്ക് പോയി നോക്കി, രാവിലെ പോയി പതിനൊന്ന് മണിയോട് പോയി നോക്കി, ഒരാളും സീറ്റിലില്ല. ഇതൊക്കെ നമുക്ക് പ്രൂവ് ചെയ്യാവുന്നേ, ഇവിടെ ക്യാമറ കണ്ണുകളില്ലേ. അപ്പോൾ ഈ രീതിയിൽ ദുർച്ചെലവ് അവസാനിപ്പിച്ചാൽ മതി. ഇത് അവസാനിപ്പിച്ചാൽ ഇതിൻ്റെ ലാഭം, ഞാൻ ഇപ്പോഴും പറയുന്നു, കേരളത്തിൽ നാൽപ്പത് ശതമാനം മുപ്പത് ശതമാനം വൈദ്യുതിയാണ് വെള്ളത്തിൽ നിന്ന്, നാൽപ്പത് ശതമാനം വൈദ്യുതി നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുകയാണ്. കേരളത്തിൽ കാര്യക്ഷമമായി നൂറ്റി മുപ്പത്തിയെട്ട് ചെറുകിട വൈദ്യുതി പദ്ധതികൾ ഇപ്പോഴും നടന്നിട്ടില്ല.
ഓക്കെ.
പള്ളിവാസൽ, ഭൂതത്താൻകെട്ട്, ചിന്നാർ, ഇങ്ങനെയൊക്കെയുള്ള പല സ്ഥലത്തെയും ചെറുകിട വൈദ്യുതി പദ്ധതികൾ ഇവിടെ നടക്കാതിരിക്കുമ്പോൾ യൂണിയൻ അതിപ്രസരം മൂലം, ഇവരുടെ കാര്യക്ഷമത മൂലമാണ് ഇവർ ഖജനാവ് ഇത് പതിനോരായിരം കോടി രൂപ ചെലവഴിച്ച് വൈദ്യുതി വാങ്ങുന്നത്, എട്ട് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വൈദ്യുതി സൃഷ്ടിക്കാമെന്നിരിക്കെയാണ് പതിനോരായിരം കോടി രൂപ ചെലവഴിച്ച് ഇവർ വാങ്ങുന്നത്. അപ്പോൾ ഓഫീസേഴ്സ് യൂണിയൻ പ്രബല വിഭാഗം അവരുടെ താല്പര്യത്തിന് വേണ്ടി, അവർക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി, അവരുടെ ശമ്പള പരിഷ്കരണത്തിന് വേണ്ടി മാത്രമാണ് കെ എസ് ഇ ബി ബലിയാടാക്കുന്നത്. അപ്പം ഞാൻ സംസാരിക്കുന്നത് കെ എസ് ഇ ബിക്കെതിരല്ല. അങ്ങനെ ഒരു ധാരണ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും സി ഐ ടി യു ഉദ്യോഗ സി ഐ ടി യു പ്രവർത്തകരും ഒക്കെ കേരളത്തിൽ പറഞ്ഞു വരുത്തുന്നുണ്ട്. കെ എസ് ഇ ബിക്കെതിരല്ല. ഈ നാട്ടിൽ ഞാൻ ഓൺ ചെയ്യുന്നു ആ സ്റ്റേറ്റ്മെൻറ്റ്, കേരളത്തിൽ വൈദ്യുതി മേഖലയെ കെ എസ് ഇ ബിയെ കൃത്യമായ രീതിയിൽ പ്രവർത്തിപ്പിച്ച് മുമ്പോട്ട് പോയാൽ മിനിമം ഒരു നൂറ് യൂണിറ്റെങ്കിലും എല്ലാ മനുഷ്യർക്കും വൈദ്യുതി ഫ്രീ കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം കേരളത്തിലുണ്ടാവും, ഒരു സംശയമില്ല.